Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു ബീൻസ് തോരൻ്റെ റെസിപ്പിയാണ്. എന്നാൽ ശരിക്കും തോരൻ എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം. അപ്പോൾ ഇതെന്തോ പ്രത്യേകത, ഇതിനകത്തൊരു ഞാൻ ഒരു സാധനം ചേർക്കുന്നുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ് ആ ഒരു ഐറ്റം കൂടെ ചേർത്ത് തോരൻ തയ്യാറാക്കുമ്പോൾ. എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ബീൻസ് തോരൻ തയ്യാറാക്കാനായിട്ട് ഞാൻ രണ്ട് ബീൻസ് ഇങ്ങനെ പൊടിയായി അരിഞ്ഞ് എടുത്ത് വച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. കൊച്ചുള്ളി തന്നെ എടുക്കാൻ നോക്കുക. സവാളയെക്കാട്ടിയും കൊച്ചുള്ളിയാണ് തോരനൊക്കെ ടേസ്റ്റ്. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഞാൻ ചട്ടി വെച്ചിട്ട് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി നമുക്ക് ചെറിയൊരു അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പം രണ്ട് ഒരു വറ്റൽമുളക്, രണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ കൊച്ചുള്ളി തോനെ എടുത്തിട്ടുണ്ട്. ഉള്ളിയാണ് അതിൻ്റെ മെയിനായിട്ട് ടേസ്റ്റ് വരുത്തുന്നത്. അപ്പോൾ കൊച്ചുള്ളി ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ചേർത്ത് കൊടുക്കുകയാണ്. ബീൻസും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റുക. ഇതിലേക്ക് ഞാൻ ലേശം ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കും. അപ്പം നമുക്കൊന്ന് ഇങ്ങനെ തട്ടിക്കൊത്തി വയ്ക്കാം. എന്നിട്ട് തീ ഒന്ന് കുറച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഈ ബീൻസൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഞാൻ രണ്ട് അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. രണ്ട് മുളക് പൊടി, ശകലം മുളക് പൊടി, അതുപോലെ ലേശം മഞ്ഞൾപ്പൊടി, അതേപോലെ ശകലം നല്ല ജീരകം. ഇതൊന്ന് ചതച്ചെടുക്കുക. ഒന്ന് ഒരു വട്ടം ഒന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്താൽ മതി. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് അരഞ്ഞു പോകരുത്. അപ്പോൾ ഒന്ന് ചതച്ചെടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ബീൻസൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നടുക്ക് ഒന്ന് ഇതാക്കിയിട്ട് ഒന്നിട്ട് കൊടുക്കുക. എന്നിട്ട് ആ അരപ്പിൻ്റെ മേളിതെല്ലാം കൂടെ ഒന്ന് വയ്ക്കുക. കാരണം അരപ്പൊന്ന് വേകാൻ വേണ്ടിയിട്ട് ആ തേങ്ങയൊക്കെ ഒന്ന് വേവാൻ. അപ്പോൾ ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ. ഒന്ന് തുറന്ന് നോക്കാം.
അരപ്പൊക്കെ നല്ലതുപോലെ ഒന്ന് വെ ആ പച്ചമണമൊക്കെ മാറി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ നമുക്കൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ബീൻസും ആ തേങ്ങയൊക്കെ ഒന്ന് നല്ലതുപോലെ വെന്ത് ഒരു പരുവം നല്ല രീതിയിലായിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അത് മെയിനായിട്ട് ഞാൻ ചേർക്കാൻ പോകുന്നതാണ് തേങ്ങാക്കൊത്ത്. ഇത് ചേർത്ത് ഒന്ന് ഞാൻ രണ്ട് തേങ്ങാക്കൊത്ത് ചേർത്ത് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കും. ഒരുപാട് നേരം ഇട്ടേക്കത്തില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബീൻസ് തോരൻ ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നല്ല ടേസ്റ്റാണ്. ഈ കോ തേങ്ങാക്കൊത്തും ഇട്ടപ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. നമ്മൾ ആ ചോറിനൂടെ കഴിക്കുമ്പം ഒരു പ്രത്യേക രുചിയാണിത്. ഇതേപോലെ ഒന്ന് ബീൻസ് തയ്യാറാക്കി നോക്കുക, ബീൻസ് തോരൻ തയ്യാറാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.